ഏറെ പ്രതീക്ഷയോടെ ബിഗ് ബോസ് ഹൗസിലെത്തുകയും എന്നാൽ പിന്നീട് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയും ചെയ്ത കണ്ടസ്റ്റന്റായിരുന്നു നടിയും മോഡലുമായ രേണു സുധി. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടറിയിച്ച രേണു മുപ്പത്തിയഞ്ചാമത്തെ ദിവസമാണ് സ്വയം ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വിന്നറായ അഖിൽ മാരാർ രേണുവിന്റെ ഈ ഒരു ഗെയിമിനെ കുറിച്ച് ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. രേണു സുധി ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നാണ് അഖിൽ പറയുന്നത്. സുധിക്കപ്പുറം മറ്റൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ രേണുവിന് കഴിയില്ലെന്നും അഖിൽ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് ഒരാളെ മത്സരാർത്ഥിയായി എടുക്കുമ്പോൾ അയാളെ കൊണ്ട് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്നാണ് ആലോചിക്കുന്നത്. കലാകാരനായ ഭർത്താവ് അപ്രതീക്ഷിതമായി മരണപ്പെട്ട ശേഷം വിധവയായ ഒരു സ്ത്രീയോട് തോന്നിയ സഹതാപവും എമ്പതിയുമായിരുന്നു രേണുവിന്റെ കണ്ടന്റ്. ആ ഒരു എമ്പതിയിൽ ഒരുപാട് പേർ അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. ജീവിതം മറ്റു പലരുടെയും ഹെൽപ്പ് കൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്ന് തോന്നിയതിനു ശേഷം ഇനി ഇങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നത് ശരിയല്ല എന്ന അർത്ഥത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന അവരുടെ അടുത്തേക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങൾ വർക്കുകളും അഭിമുഖങ്ങളുമൊക്കെ ആവശ്യപ്പെട്ട് ചെല്ലുന്നൊരു സാഹചര്യം. അവർ ഇന്റർവ്യൂസിൽ വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾക്കത് ഇഷ്ടപ്പെട്ടില്ല. കൊല്ലം സുധി എന്ന കലാകാരനെ ഞങ്ങൾ അംഗീകരിക്കാം, കൊല്ലം സുധിയുടെ ഭാര്യയായ നിങ്ങളെ അംഗീകരിക്കേണ്ട ആവശ്യമെന്തെന്ന മനോഭാവമായിരുന്നു പലർക്കും. ഇവളെന്താ വലിയ സിനിമാ നടിയാണോ, എന്തോ ഇത്ര വലിയ സംഭവമാണോ എന്നൊക്കെ തരത്തിലുള്ള കമന്റുകൾ ആ ഇന്റർവ്യൂസിന്റെ എല്ലാം അടിയിൽ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ രേണുവിനോട് തോന്നിയ ഒരു വിരോധം സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായി മാറുമ്പോൾ അത് രേണുവിന് റീച്ച് ആവുകയും അവർ അത് ഉപയോഗിക്കുകയും ചെയ്ത് ജീവിതം മുന്നോട്ട് നയിച്ച ഒരാൾ, അത് മാത്രമാണ് രേണു സുധി എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. രേണു സുധിയുടെ ആ റീച്ച് യൂസ് ചെയ്യാൻ ഓൺലൈൻ മാധ്യമങ്ങൾ തീരുമാനിക്കുന്നിടത്താണ് കഥ മാറിയത്. രേണുവിനെ ഓൺലൈൻ മാധ്യമങ്ങൾ കൊണ്ട് നടന്നാഘോഷിച്ചു. സമൂഹം മുഴുവൻ രേണുവിനെ പരിഹസിക്കുമ്പോഴും ഓൺലൈൻ മാധ്യമങ്ങൾ റീച്ചിനു വേണ്ടി അവരെ ആഘോഷിക്കുന്ന കാഴ്ചയാണ് രേണു സുധിയുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. റീച്ച് ലിമിറ്റിനപ്പുറത്തേക്ക് കടന്നപ്പോൾ രേണുവിന് വരുമാനം കിട്ടിത്തുടങ്ങി. അങ്ങനെ രേണു അതൊരു തൊഴിലായി സ്വീകരിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ രേണു മേക്കപ്പ് ഇടാൻ തുടങ്ങി. രേണു മേക്കപ്പ് ഇട്ട് സുന്ദരിയാകുവാൻ ശ്രമിക്കുന്നതും ജനങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ടായി. അതിനെതിരെയും നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായി. രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള പ്രതികരണങ്ങൾ വരുവാൻ തുടങ്ങി. അങ്ങനെ വന്ന കമന്റുകളെല്ലാം രേണുവിന് റീച്ചുണ്ടാക്കുകയും അവർ പലർക്കും സുപരിചിതയാവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യമാണ് ബിഗ് ബോസ് രേണുവിനെ തന്റെ മത്സരാർത്ഥിയായി സ്വീകരിക്കുവാനുള്ള കാരണം. ബിഗ് ബോസിലും രേണുവിന് നല്ല കണ്ടന്റ് റീച്ച് കിട്ടുമായിരുന്നു. ഫാഷൻ ഷോ പോലെ എന്തെങ്കിലും രേണുവിനെ കൂടി പങ്കെടുപ്പിച്ച് നടത്തിയിരുന്നുവെങ്കിൽ ആദിലയും നൂറയും എല്ലാം വേഷം കെട്ടി വന്നാലും രേണു സുധി വേഷം കെട്ടി വരുന്ന ഒറ്റ റീൽ മതി രേണു ബിഗ് ബോസിലുണ്ടെന്ന് kerala ജനത അറിയാൻ. കാരണം രേണു എത്ര വേഷം കെട്ടി വന്നാലും ജനം അത് അംഗീകരിക്കില്ല. നീ എന്തിനിത് ചെയ്യണം, നീ ഇവിടെ ആരുമല്ല, നീ നടിയല്ല, നീ സെലിബ്രിറ്റിയല്ല, അങ്ങനെ പറയുന്ന ഒരു വലിയ വിഭാഗം രേണുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം രേണുവിന്റെ റീച്ച് കൂട്ടുകയും ചെയ്തു.
വിധവ കളിച്ച് വീട്ടിൽ കുത്തിയിരുന്ന് രേണു പട്ടിണി കിടന്ന് ചാവണമെന്നാണോ ഇവർ പറയുന്നത് എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. അവർ ഒരു സാധാ സ്ത്രീയാണ്. ഇതിനപ്പുറത്തേക്ക് അവർക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ ഹൗസിൽ ഒറ്റപ്പെട്ടു പോയി. ഒറിജിനലാണവർ. കൊല്ലം സുധിക്കപ്പുറത്തേക്കൊന്നും ചെയ്യുവാൻ പറ്റില്ല എന്ന ബോധ്യത്തിൽ ജീവിക്കുന്ന രേണു സുധി ബിഗ് ബോസിൽ ഉള്ള സമയം നന്നായി പെർഫോം ചെയ്തു. അല്ലെങ്കിൽ അതിന് പറ്റാതായപ്പോൾ അവർ നിർത്തിപ്പോന്നത് അവർ ഒറിജിനൽ ആയതുകൊണ്ടാണെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ബിഗ് ബോസ് സീസൺ ഫൈവിലെ വിന്നറായിരുന്നു അഖിൽ മാരാർ. ഈ സീസണിലും ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി അഖിൽ മാരാർ ബിഗ് ബോസ് ഹൗസിൽ തിരിച്ചെത്തിയത് വലിയ തരത്തിലുള്ള വർത്തമാനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. News desk twenty four Malayalam.